ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള റിവർ ബീറ്റ്സ് എന്ന മമ്പാടുള്ളൊരു റിസോർട്ടിലേക്കാണ് കേട്ടോ. നമ്മളൊരുപാട് യൂട്യൂബേഴ്സ് കൂടിക്കാണ്ട് നമ്മളെല്ലാവരും കൂടി കൂടി ഒരു ഒരു ദിവസം ഫുള്ള് ഇവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ നമുക്കിതിൽ വീഡിയോയിൽ എല്ലാവരും കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോസ് ഒന്ന് നിങ്ങളെ മുൻപിൽ എത്തിച്ചതാണ്. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, എല്ലാം നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഉള്ളത് വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ആക്കാലോ എന്ന് കരുതി എടുത്തതാണ് കേട്ടോ. അവിടെ എത്തി എല്ലാവരും കൂടിയും കണ്ടപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനൊക്കെ മറന്നു സത്യം പറഞ്ഞാൽ. എല്ലാവരും കൂടി കൂടി നല്ലൊരു രസമുള്ളൊരു പ്രകൃതി രമണീയമായൊരു സ്ഥലം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്രൂട്ട്സുകൾ, പല ഐറ്റംസ് ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ ഭാഗങ്ങളാണ് കേട്ടോ ഈ കാണിക്കണതൊക്കെ. നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലം. അതിൻ്റെ ചാലിയാർ പുഴയുടെ അടുത്താണ് കേട്ടോ. അപ്പം നമുക്ക് പുഴ, നമ്മൾ നിൽക്കുന്ന റൂമിൽ നിന്ന് നോക്കിയാൽ കാണുന്ന രീതിയിലാണ് പുഴയൊക്കെ കാണുന്നത്. പിന്നെ നമ്മൾ മുകളിൽ റൂമുകൾ, മുകളിലാണ് നമ്മളെ റൂം. നമ്മളെടുത്തിരുന്ന റൂം മുകളിലായിരുന്നു. അപ്പോൾ ഇതിൽ നല്ല രസമുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇതിൽ വന്നവർക്കൊന്നും നഷ്ടമാവില്ല എന്ന് ഉറപ്പിച്ച് പറയാം. അത്രമാത്രം പ്രകൃതി രമണീയമായൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ ചെറിയൊരു ചാറ്റൽ മഴയും കൂടി ഉണ്ടായപ്പോൾ ഒന്നും കൂടി കളറായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. ഞങ്ങളിവിടെ എത്താൻ കാരണം ഞങ്ങളെ കൂടെയുള്ളൊരു കേൽ മലപ്പുറം എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അവരാണ് നമ്മളോട് പറഞ്ഞത് നമുക്കെന്നാൽ അവിടെ കൂടിയാൽ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലമാണല്ലോ. നമ്മൾ വയനാടും ഇവിടെയൊക്കെ പോകും, അപ്പോൾ ഈ മഴത്തൊക്കെ ഇനി അങ്ങനെയൊക്കെ പോകാൻ പറഞ്ഞാൽ റിസ്ക് അല്ലേ എന്നൊക്കെ പറഞ്ഞ് കാണാൻ ഞങ്ങളിങ്ങനെ ഒരു ഇതിലെത്തിയത് കേട്ടോ. ഇത് മൂന്ന് ചെറിയ ചെറിയ ഹട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനൊരു ആ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു റൂമാണ് കേട്ടോ. അതിൽ ബാത്റൂം സൗകര്യവും അങ്ങനെയൊക്കെ ഉണ്ട്. ഒരു ഉമ്മ രണ്ട് ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ സുഖമായിട്ട് സുഖസുന്ദരമായിട്ട് തന്നെ ഇങ്ങനത്തെ ഒരു റൂം എടുത്താൽ ഉഷാറാവും കേട്ടോ. അടിപൊളി വൈബാണ്. ഇവിടെ വന്നവർക്ക് നഷ്ടമാവില്ല, അത്രമാത്രം നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല പ്രിൻ്റായിട്ടുള്ള റൂമിലൊക്കെ നല്ല ചെറിയ പ്രിൻറ്റുകളൊക്കെ വരച്ച് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല വൃത്തിയിലാണ് അത് കൊണ്ടു നടക്കണത്. അത് പ്രത്യേകിച്ച് പറയണം, നല്ല വൃത്തിയുണ്ട് കേട്ടോ. വൃത്തിയില്ലാതെ അങ്ങനെ ഒരു ഇതൊന്നും നല്ല അടിപൊളി വൈബുമാണ് ഇവിടെ വന്നാൽ. നല്ല വൃത്തിയിലാണ് ഓരോ റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ കുട്ടികൾക്കുള്ള പാർക്ക് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ആദ്യം കണ്ടതിൻ്റെ രണ്ടാമത്തെ റൂമാണ് കേട്ടോ. പിന്നെ ഒരു ഒരു റൂമും കൂടെ, അങ്ങനെ മൂന്ന് റൂമായിട്ടാണ് ഈ ഹട്ട് മൂന്നെണ്ണമാണ് ഉള്ളത്. പിന്നെ നമ്മൾ റൂമായിട്ടുള്ളത് വേറെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ പോണത് ഒരു ചെറിയ കുട്ടികളെ പാർക്ക് ഉണ്ട് ഇവിടെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല ആണ് വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് കാണാണ് ഇവിടെയൊക്കെ ഒന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ മഴ പെയ്തിട്ട് ആകെ വെള്ളമാണ് സീസോലും ഇതിലൊക്കെ. അപ്പോൾ കുട്ടികൾ അതിൻ്റെ മുന്നേ കുറച്ച് കുട്ടികളൊക്കെ വന്ന് കളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. നമ്മൾ വന്നപ്പോൾ കുട്ടികളൊന്നും ഇല്ല, എല്ലാവരും മഴയൊക്കെ പെയ്തപ്പോൾ പിന്നെ ഒക്കെ അകത്ത് കയറിയിരിക്കണ്. പിന്നെ നമ്മൾ കൂട്ടുകാരികൾ കുറേ ഒരുപാട് ആളുണ്ട് കേട്ടോ. ഞങ്ങൾ ഇരുപതോളം യൂട്യൂബേഴ്സ് ഒന്നായിട്ട് ഒരുമിച്ച് കൂടിയതായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം എന്ന് പറയാം. പിന്നെ അതിനിടയിൽ കാറ്റും മഴയൊക്കെ ഉണ്ട്, ചെറിയ ചാറ്റൽ മഴ പോലെയൊക്കെ ഉണ്ട്.
എന്നാലും ഇവിടെ ഫോട്ടോസ് എടുക്കാനുള്ള സൗകര്യം അതിനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓരോരുത്തരും ഓരോ ഭാഗത്താണ്. അപ്പം എല്ലാവരും ചിലരൊക്കെ ഇപ്പോഴാണ് നമ്മൾ കാണുന്നത് വന്നതിന് ശേഷം. നമ്മളവിടെയൊക്കെ പോയി വന്നപ്പോൾ ഒരു ഈ ഭാഗത്ത് നിന്ന് ആ ഭാഗത്ത് വരും. അതിന് മാത്രം കാണാനുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലവുമാണ്. പിന്നെ ഇതാ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട്. കുട്ടികളൊക്കെ മീനെ കാണാൻ കേട്ടോ. നല്ല മീനുകളുണ്ട് ഈ മീൻ കുളത്തിൽ. ഫാമിലി ആയിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെ പറയാം കേട്ടോ. ഇവിടെ എല്ലാ സൗകര്യവും ഉണ്ട്. ഇത് ഒരു ചെറിയൊരു ഇതിൽ മീനൊക്കെ വളർത്തുന്നുണ്ട്. നല്ല രസമുള്ള മീനുകളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ ഇതാ കുട്ടികൾ ഷട്ടിൽ ബാറ്റ് കളിക്കാനുള്ള സൗകര്യം, സ്വിമ്മിങ് പൂളുണ്ട്. വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് സ്വിമ്മിങ് പൂള്. കുട്ടികളെ നമ്മൾ പേടിക്കൊന്നും വേണ്ട, കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഭാഗം തന്നെ ഉണ്ട്. പിന്നെ ഇതാ ക്യാരം ബോർഡ് ഉണ്ട്. അങ്ങനെ പല പല ഗെയിംസിനുള്ള രീതിയിലുള്ളതും അങ്ങനെയുള്ള പലതും ഉണ്ട് കേട്ടോ. കുട്ടികൾ നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് നമ്മളെ മുന്നിൽ തന്നെ ഏണേനും വേറെയുള്ള ഒരു ഇതൊന്നുമില്ല. കുട്ടികളെ എവിടേക്കെങ്കിലും വിട്ടു എന്നുള്ള രീതിയിലല്ലേനും അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതാ നല്ല സൗകര്യങ്ങളും ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അതാ ക്യാരം ബോർഡ് കളിക്കുന്നുണ്ട്. നമ്മളെ കൂട്ടുകാർ കുറേ ആൾക്കാർ കൂടിക്കാണ്ട് ക്യാരം ബോർഡ് കളിക്കുന്നുണ്ട്.
റെഡ് ഇടാൻ പറ്റില്ല കേട്ടോ. ആ, നിങ്ങളെ കോയിനിട്ടിട്ടുള്ളൂ റെഡ് കളിക്കാൻ പറ്റും.
എനിക്ക് പിന്നെ ഈ കളി അറിയാത്തതുകൊണ്ട് ഞാനിങ്ങനെ പോയി കണ്ടിരുന്നു കുറച്ച് നേരം.
ഷെമിത്താത്ത ആരെ കൂടെ?
നമുക്കിതിനെപ്പറ്റി വലിയൊരു പിടുത്തമില്ല ഈ കളി.
ഷെമിത്താത്ത.
അപ്പം അങ്ങനെ ഓരൊക്കെ ഇങ്ങനെ കളിക്കണ കണ്ടുകൊണ്ടിരുന്ന്. അപ്പം അങ്ങനെ അതിനോരോ സംസാരങ്ങൾ വരികയാണ് കേട്ടോ. അവിടെ അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത് അന്നത്തെ ദിവസം. പിന്നെ ഇതാ ഈ ഊഞ്ഞാൽ. ഈ ഊഞ്ഞാലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് പൊട്ടിച്ചാടുന്ന പറഞ്ഞപ്പോൾ ഏയ് പൊട്ടിച്ചാടൂല, അതിൽ വലിയ വലിയ ആൾക്കാരൊക്കെ ഇരുന്ന് ആടിയിരിക്കണേ. അപ്പം ഞാനൊന്നിരുന്ന് ആടി നോക്കി. അപ്പോൾ അതിന് ചെമ്പകപ്പൂവുണ്ട്, ഭയങ്കര സ്മെല്ല് ഇങ്ങനെ വരുന്നുണ്ട്.
അവിടെ റംബൂട്ടാൻ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ എവിടുന്നാന്ന് നോക്കുമ്പോൾ ചെമ്പകപ്പൂവാണ്. അപ്പോൾ എടുത്ത് നമുക്ക് കിട്ടുന്നിടത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പൂവൊക്കെ പറിച്ചിങ്ങനെ നിന്നപ്പോഴാണ് ബിസ്മി വ്ളോഗ് കുട്ടികളെ കൂടെ ഇതിൽ വന്നൊന്ന് കയറിയത്. അവൾ കയറിയോട് കൂടി കുട്ടികൾ തുടങ്ങിയ കളി. അതിൻ്റെ ഇടയിൽ ഇതാ അടുക്കളയിലെത്തിയിട്ടുണ്ട് എല്ലാവരും. ഇനി ഈ സമയം വരെ ഇതിലൊക്കെ ഇരുന്നു. ഇനിയിപ്പോൾ രാത്രിയായി തുടങ്ങിയില്ല, ഫുഡ് ഉണ്ടാക്കൽ നിർബന്ധമാണല്ലോ. ഞങ്ങളെല്ലാവരും കൂടി അവിടെ വെച്ച് ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ആ ഒരു റിസോർട്ടിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് തന്നെ. എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസമല്ലേ ഒരുമിച്ചൊരു ഫുഡ് ഉണ്ടാക്കൽ. അപ്പോൾ നമ്മളിന്ന് മന്തിയാണ് ഉണ്ടാക്കണത്. മന്തി അൽഫാമുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അയിമക്കുള്ള ഓരോ തിരക്കിലാണ്. ഇനി ഒരുപാട് ആൾക്കാർ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മളിങ്ങനെ ഉള്ളി ഒലിച്ചില്ല അങ്ങനെ ഓരോ പണികളൊക്കെ ആദ്യം കഴിച്ച് വെച്ചാന്നുള്ള രീതിയിൽ അങ്ങനത്തെ ഒക്കെ പണി കഴിക്കണം. എന്നിട്ട് വേണം നമുക്കും സ്വിമ്മിങ് പൂളിലൊക്കെ ഇറങ്ങണം, കുറച്ചും കൂടി ഇരുട്ടായിട്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഇതാ നമ്മൾ അരി കഴുകി വെച്ച് വെള്ളത്തിലാണ്ട് അവിടെ വെച്ച അരി മന്തിക്കല്ലേ, അപ്പോൾ മന്തിക്കുള്ള അരി അവിടെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണികളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാമല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ മസാല അൽഫാമിനുള്ള മസാല നമ്മൾ വീ അത് വീട്ടിൽ നിന്ന് ചെയ്ത് കൊടുക്കുന്നതായിരുന്നു കേട്ടോ മസാല. അത് നമ്മളെ അസ്മ അസ്മത്താറി നമ്മളെ റിനൂസ് വേൾഡ് അങ്ങനെ എന്തോ ആണ് അവരുടെ ചാനലിൻ്റെ പേര്.
അപ്പോൾ അവർ ഉണ്ടാക്കി കൊടുക്കുന്നതായിരുന്നു കേട്ടോ. മസാല കൂട്ടിക്കാണ്ട് തന്നെ കൊടുന്നിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ അതിന് അങ്ങനത്തെ വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെയുള്ള ചെറിയ ചെറിയ പണികൾ എല്ലാവരും കൂടായിട്ട് ഒരുമിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. ഇതൊക്കെ ഓരോ ദിവസം നമ്മളൊരു എൻജോയ് മാത്രമല്ല, എല്ലാവരും കൂടി കൂട്ടുകാരൊത്തുള്ളൊരു ഇതും കൂടെയാണല്ലോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഈ ഈ ഒരു ദിവസം ഭയങ്കര ഉഷാറായിരുന്നു എല്ലാവരും കൂടെ കൂടിയപ്പോൾ. അതിൻ്റെ ഇടയിൽ ബിസ്മി ഓരോരോ കോമഡി പറയണം കേട്ടോ, നമ്മളെ ബിസ്മി വ്ളോഗ്. അപ്പോൾ അത് കേട്ടിട്ടാണ് മാനുക്ക ഓരോ അവളെ വീഡിയോയിലുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മാനുക്ക ഓരോന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ.
മാനുക്കാൻ്റെ തള്ളി കേട്ട് ഫർഹാന ഭയങ്കര ചിരിയാണ്.
മാനുക്ക അങ്ങനെ ഓരോരോ കോമഡി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ബിസ്മിൻ്റെ വീഡിയോയിലുള്ള ഓരോ കാര്യങ്ങൾ പറയണം കേട്ടോ.
ചാടിയാലേ കുട്ടിക്കുറുമ്പുണ്ടോ അവിടെ?
ഇല്ല,
അങ്ങനെ എത്ര തന്നെ ഇവിടെ വാടാ.
എന്താണ്?
ചാർക്കോള തീച്ച എന്നിട്ട് നമുക്ക് നേരെ പോവാം.
മന്തി ദമ്മിടല്
ചാർക്കോളൊക്കെ കത്തിച്ചേരി, ബാക്കിയൊക്കെ ചെയ്തോണ്ട് ഞങ്ങൾ ചെയ്തോണ്ട് എല്ലാരും എന്റെ മേത്ത് കിട്ടുമോ ലാസ്റ്റ്.
അത് കൊറച്ച് പണിയുണ്ട് ട്ടോ മോനെ വേവാന്.
ചാർക്കോൾ കത്താനുള്ള പണി, ഗ്രില്ല് ചെയ്യാൻ പണിയല്ല.
അൽ
ഗ്രില്ല് അങ്ങനെ വെച്ചോ, കുത്തി കൊടുത്താൽ മതി രണ്ടോട്ടം.
നദിക്കൊന്ന് കത്തിച്ചോട്ടോ.
എന്ത് തിജോ ആ ചാർക്കോൾ എടുത്താണ്.
അത് കിട്ടപ്പ എന്നിട്ട് ഇങ്ങോട്ടൊക്കെ ജീരകം കിട്ടാ.
ഏ
അതിന് ഇവിടെ എവിടെ സാധനം ഉള്ളത്?
അത് തുടച്ചിട തുടച്ചിട ചട്ട ചട്ട കയറ്റി എന്നാ
ഞാൻ പണിപ്പിച്ചതാണ്. എന്റെ കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, എന്റെ സബ്സ്ക്രൈബേഴ്സ്.
ഇവനെ ഞങ്ങള് ചിക്കൻ ചൂടാനായിട്ട് കൊടുന്നതാട്ടാ.
ചട്ടകത്തിലെ ആ ചട്ടകം കൊണ്ട് തുടച്ചാ മതി. ഇവിടെ നീ ഇത് വിളിച്ച
ഒരു കാര്യം പറയണോ?
പ്രത്യേക പ്രത്യേക ഏൽപ്പിച്ചു കൊടുന്നതാണ്.
മാറി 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 തള്ളി മാറി തള്ളി.
ആ ആ തീ അടിക്കാം. ഇതന്നെ എത്ര ഉണ്ടാവും പേലെ?
അതും അതും ബാനുവിന്റെ മന്തി അല്ലേ?
വാനുവിന്റെ മന്തി, വാനുവിന്റെ മന്തി മാനു
ഒന്നും കൂടി മേടിക്കണം.
ബാനൂസ് മന്തി.
കുറച്ച് ചോദ്യം ചോറ് കൊണ്ടുവരുന്നുണ്ട്.
ആ പ്രത്യേക.
പിന്നെ ഇതാ നമ്മളെല്ലാവരും അൽഫാം ഉണ്ടാക്കാനുള്ള തിരക്കിലായി. നമ്മളിതുവരെ സ്വിമ്മിങ് പൂളിലൊക്കെ ഒന്ന് പോയൊക്കെ വന്നപ്പോൾ അത് നേരെ ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ ഫുഡ് കൊടുക്കണമല്ലോ എന്നുള്ള രീതി പെട്ടെന്ന് ഇത് ഇതിമൊക്കെ നിന്നതാട്ടോ. അപ്പോൾ ഇത് നമ്മളെ മന്തിയൊക്കെ റെഡി ആയിരുന്നു കേട്ടോ. പിന്നെ അൽഫാമാണ് റെഡി ആവാണ്ടായിരുന്നത്. അപ്പോൾ അത് അയിമക്കുള്ള ഓരോ പരിപാടിയിലാണ്. നമ്മളെ ജെസ്സി ആഷിക്കായിരുന്നു കേട്ടോ അതിൻ്റെ പരിപാടി നോക്കിയിരുന്നത്. അങ്ങനെ അൽഫാം നമ്മൾ റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ഷഹീദാ ഷാൽ നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കിയിരുന്നു അവിടെ. അത് എല്ലാവരും ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി. പിന്നെ മന്തിക്കൊന്നും അത് കിട്ടിയിട്ടില്ല. അതിന് മുന്നേ തന്നെ അത് കഴിഞ്ഞു. എല്ലാവരും കൂടായിട്ട് അത് ഫുള്ളാക്കി. പിന്നെ അതിനിടയിൽ നമ്മൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു അൽഫാം ആയോ ആയോ എന്ന് കരുതി വേവ് നോക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പോഴൊന്നും ആരും വേവ് നോക്കാൻ വന്ന സമയത്തൊന്നും വേവായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനാണ് കേട്ടോ വേവ് നോക്കുന്നത്. പിന്നെ അതാ ഫുഡ് കഴിക്കൽ തുടങ്ങി. എല്ലാവർക്കും വിളമ്പി ഒപ്പം ഇരുന്ന് നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ ആദ്യം കുട്ടികൾക്ക് കൊടുത്തു, പിന്നെ വലിയവരെല്ലാവരും കൂടി ഇരുന്നതാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ വിളമ്പലും ഇതിലൊക്കെ ആയപ്പോൾ നമുക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അന്നത്തെ വീഡിയോസ് ഇങ്ങനെയൊക്കെയായിരുന്നു. രാത്രിക്കത്തെ വൈബ് ഇങ്ങനെയൊക്കെയായിരുന്നു. രാത്രിക്കത്തെ വൈബൊക്കെ എടുക്കണം എന്നുള്ള ഇതിലായിരുന്നു നമ്മൾ. പിന്നെ അതെല്ലാം മറന്നു. എല്ലാവരും കൂടെ കൂടിയപ്പോൾ നമ്മളതിൻ്റെ തിരക്കിൽപ്പെട്ട് അതൊക്കെ മറന്നു. രാത്രിയൊക്കെ കുട്ടികൾ ഈ സ്വിമ്മിങ് പൂളിലായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം ഒരുപാട് സമയമായിക്കണ് സ്വിമ്മിങ് പൂളിൽ നിന്ന് കയറി പോന്നപ്പോത്തിന്. കുട്ടികളെല്ലാവരും കൂടെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ആണുങ്ങളെല്ലാവരും കൂടെ കുറേ ക്യാരം ബോർഡ് കളിയും ഇതൊക്കെ ഉണ്ടായിരുന്നു. ക്യാരം ബോർഡ് കളിച്ചാനും ഇതിനൊക്കെ നിന്നിരുന്നു. കുട്ടികളെല്ലാവരും കൂടി ക്യാരം ബോർഡ് കളിച്ചിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം.
നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അവിടുത്തെ വെളിച്ചം, രാത്രിക്കത്തെ വ്യൂ ഒക്കെ ഒന്ന് എടുക്കണം ശരിക്ക്. പക്ഷേ ഒന്നും എടുക്കാം എല്ലാം മറന്നു കേട്ടോ. പിന്നെ അതാ എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണ് പരിപാടി. രാത്രി നേരം വെളുക്കോളം ആരും ഉറങ്ങിയിട്ടില്ല. ഇതൊക്കെയായിരുന്നു പരിപാടി.
സമയം എത്ര? മൂന്നേ പതിനെട്ടിന് കേട്ടോ. ഈ കൂരാ കുരി. ഇതിലാര് ജയിച്ച്? കാല് തോറ്റ്.
പിന്നെ ഇതാ നമ്മളെ റൂമിൽ നിന്നുള്ള വ്യൂ ആട്ടോ. അത് രാവിലെ എടുത്തതാണ്. പിന്നെ വല്ലാതെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ വീഡിയോ.
ഉണ്ടാവും, ഓർക്ക് കുറച്ച് അറിവുണ്ടാവും.
നമുക്കുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്.
ആണുങ്ങൾ എന്ത് ചെയ്യും?
ഇതെന്താ പുട്ട്, ഇതെന്താ അതും പുട്ടാ പുട്ട്, ഇതാ വെള്ളപ്പം.
ജോലിക്ക് പോകുന്നതായിരിക്കാം. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പള്ളിക്ക് പോകണം നിർബന്ധമില്ല കേസല്ല. ഓലെന്തുള്ളൂ, വെള്ളിയാഴ്ച ഒന്ന് പള്ളി പോകണം.
ഇതെന്താ കറി? കടലേ, ചെറുപയറാ, ചട്നി.
പിന്നെ റമദാൻ മാസം വന്നാൽ ഉച്ചവരെ നോമ്പ് എടുക്കണം, ഉച്ചവരെ.
നല്ല ഉണ്ട് കേട്ടോ.
അതാണ് ഞാൻ പറഞ്ഞത്.
നമ്മളെ ഫുഡ് സെറ്റായി.